സഖാക്കളെ സംബന്ധിച്ച് അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നതോടെ കുത്തിത്തിരിപ്പിനുള്ള ഒരു വിഷയം കൂടി ഇല്ലാതായി. ഒരു മതത്തെ മാത്രം പ്രോത്സാഹിപ്പിക്കരുത്, ഒരു മതത്തിന്റെ പരിപാടി സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്നു, ഇങ്ങനെയായിരുന്നു പിണറായി സഖാവ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ. ഇതേ പിണറായി സഖാവ് തന്നെയാണ് ഒരു ലജ്ജയുമില്ലാതെ പരസ്യമായി മുസ്ലിം മതപ്രീണനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളെയടക്കം ആയിരക്കണക്കിന് നിരപരാധികളെ കൂട്ടക്കൊല ചെയ്ത, സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് അവരുടെ മൃതദേഹത്തോട് പോലും അനാദരവ് കാണിച്ച മതഭീകര സംഘടനയെ പിന്തുണച്ച് നാട് മുഴുവൻ മൈക്ക് കെട്ടി പ്രസംഗിച്ചത് ഇതേ സഖാവ് തന്നെയാണ്. മാത്രമല്ല, ഒരു പ്രത്യേക മതത്തിന്റെ ഭക്ഷണ രീതിയാണ് ഏറ്റവും മഹത്തരമെന്ന് പറഞ്ഞ് അതിനെ പിന്തുണയ്ക്കാൻ വേണ്ടി ഫെസ്റ്റ് വരെ സംഘടിപ്പിച്ചവരാണ് ഈ സഖാക്കൾ. എന്നാൽ അയോധ്യയിൽ രാമക്ഷേത്രം പണിയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി അധികാരത്തിൽ കയറിയത്. അതിനുവേണ്ടി ബലിദാനികളാകേണ്ടി വന്നതും അവർക്ക് തന്നെ. അതുകൊണ്ട് തന്നെ ചടങ്ങ് നടത്താൻ ഏറ്റവും അനുയോജ്യരും അവർ തന്നെ. ബി ജെ പി പറഞ്ഞതേ ചെയ്യുന്നുള്ളൂ. അത് കണ്ടിട്ട് തന്നെയാണ് ജനം ബി ജെ പിയെ അധികാരത്തിലെത്തിച്ചതും ഇനിയും തുടർഭരണം നൽകാൻ പോകുന്നതും. അല്ലാതെ രമ്യമായി പരിഹരിക്കപ്പെടുമായിരുന്ന അയോധ്യ വിഷയത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ഈ രീതിയിലാക്കിയത് കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാണ് എന്ന് കെ കെ മുഹമ്മദ് എന്ന ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പുരാവസ്തു ശാസ്ത്രജ്ഞനും പറയുകയുണ്ടായി. സത്യത്തിൽ ഹിന്ദുക്കൾക്ക് തങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനും അവകാശമില്ല എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ നരേഷൻ കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോവുക. ബാബർ രാമജന്മഭൂമിയിൽ ഉണ്ടായിരുന്ന അമ്പലം പൊളിച്ച തന്റെ ലൈംഗിക അടിമ ബാബറിയുടെ ഓർമ്മയ്ക്കായി പണിത ബാബറി മസ്ജിദ്. ഈ കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അയോധ്യയിലെ പ്രാദേശിക മുസ്ലിം സമൂഹം ഈ വിഷയം രമ്യമായി പരിഹരിക്കപ്പെട്ടതിലും രാമക്ഷേത്രം ഉയർന്നതിലും സന്തോഷത്തിലാണ്. പക്ഷേ ഈ കുത്തിത്തിരിപ്പന്മാർ ആദ്യം ചെയ്യേണ്ടത് പള്ളി പണിയാനുള്ള പണം കണ്ടെത്തി കൊടുക്കലാണ്. മുസ്ലിങ്ങൾക്ക് മക്കയും മദീനയും പോലെയാണ് ഹിന്ദുക്കൾക്ക് അയോധ്യ. അതുകൊണ്ട് തന്നെയാണ് രാമക്ഷേത്ര നിർമ്മാണത്തിനാവശ്യമായ ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ സ്ഥാനത്ത് മൂവായിരത്തി അഞ്ഞൂറ് കോടി സംഭാവനയായി ലഭിച്ചത്. അയോധ്യ വിഷയം രമ്യമായി പരിഹരിച്ചു. അതോടെ കമ്മ്യൂണിസ്റ്റുകാരുടെ നിലവിളികൾ അവസാനിച്ചു. ഇനി അടുത്ത പ്രശ്നം കണ്ടെത്തണം. കോൺഗ്രസിന്റെ കാര്യമാണ് ഏറെ കഷ്ടം. ലീഗിനെ പേടിച്ച് പ്രതിഷ്ഠാ ചടങ്ങിന് പോകാതിരുന്നെങ്കിലും ഏതോ നാട്ടിൽ പോയി ഭജന നടത്തി പ്രശ്നമുണ്ടാക്കി പ്രഹസനം നടത്തി. മാധ്യമങ്ങളൊക്കെ അയോധ്യയിലേക്ക് ലെൻസ് തിരിച്ചതുകൊണ്ട് അതും വാർത്തയായില്ല. നിങ്ങൾ ബാബറി മറന്നാലുമില്ലെങ്കിലും അവിടെ രാമക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു. ഇപ്പുറത്ത് പള്ളിയും ഉയരും. എല്ലാം ശുഭം. Seed News, Kozhikode.